ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് കേരളത്തിൽ എത്തിക്കാൻ കഴിയുമെന്നുള്ളത് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഈ ആരോഗ്യമന്ത്രി തുടക്കം മുതലേ ആരോഗ്യമന്ത്രി തുടക്കം മുതലേ അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയായിരുന്നു. മുഖ്യമന്ത്രി ഇന്ന് തീർത്തും വ്യത്യസ്തമായ നിലപാടല്ലേ?
ആയിക്കോട്ടെ എന്ന് ആരെങ്കിലും പിന്തുണക്കുകയോ തുറക്കുകയോ ഒക്കെ ചെയ്തോട്ടെ, ഞങ്ങൾക്ക് അയാൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ഞാനിവിടെ പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ. ലോകോത്തരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ജനകീയ ആരോഗ്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആതുര ശുശ്രൂഷ മേഖല ആകെ വളരെ നന്ന നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുമ്പോൾ അതിനെ മുഴുവൻ അപകീർത്തിപ്പെടുത്തത്തക്ക രീതിയിലുള്ള നിലപാടുകൾ പ്രതിപക്ഷവും അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം നിന്ന് മാധ്യമങ്ങളും ആ ഒരു ശ്രമത്തിൽ നിന്ന് പിന്തിരിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല മാഷെ, ഈ മാധ്യമങ്ങൾ ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുകയല്ലേ ചെയ്തത്?
അതിനെ പറയാനുള്ളത്. ആ ചൂണ്ടിക്കാണിക്കുക, നിങ്ങൾ ആ എല്ലാവരും എപ്പോഴും ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുക. ചൂണ്ടിക്കാണിക്കേണ്ടത് ചൂണ്ടിക്കാണിച്ചാൽ മതി, എപ്പോഴും ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കണ്ട. ആ ചൂണ്ടിക്കാണിക്കുന്നത് പറയുന്നത് തന്നെ വിരുദ്ധമായ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ്. അതാ കാര്യം. അല്ലാണ്ട് ചൂണ്ടിക്കാണിക്കുന്നതിൽ ആർക്കും എതിർപ്പുള്ളത്?
നല്ല കാര്യങ്ങളും അതുപോലെ പറയുന്നുണ്ട് സർക്കാരിന്.
ഈ ഡോക്ടർ ഹാരിസിന്റെ
നല്ല നല്ല കാര്യം തീരെ പറയുന്നില്ല. ഈ നല്ല കാര്യം പറയാതിരിക്കുകയും നല്ല കാര്യം പറയാതിരിക്കുകയും എന്നിട്ട് ഇമാതിരി ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ മുഴുവൻ പർവ്വതീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
മാഷെ മാഷെ ഈ ഡോക്ടർ ഹാരിസ് എടുത്ത നിലപാട് വിമർശിക്കേണ്ടതാണ് എന്ന് മാഷ് പറഞ്ഞു. പക്ഷെ അതേസമയം തന്നെ തന്റെ നി- പ്രതികരണത്തിൽ സമരങ്ങൾ വേണ്ട എന്ന് കൂടി ഡോക്ടർ ഹാരിസ് പറഞ്ഞിട്ടുണ്ട്.
ഓ അതുകൊണ്ടെന്താ
സമരങ്ങൾ പാടില്ല എന്ന് കൂടി ഹാരിസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്.
ആരെങ്കിലും പറയുന്നതനുസരിച്ചിട്ടാണോ പ്രതിപക്ഷം സമരം ചെയ്യാൻ പോകുന്നത്? പ്രതിപക്ഷത്തിന് ഒരു ആയുധം നൽകുന്ന രീതിയിലുള്ള പരാമർശം വന്നാൽ സ്വാഭാവികമായിട്ടും അതിന് അവരുടേതായ പ്രതികരണം വരികയും ചെയ്തു. ഇനിയിപ്പം ഡോക്ടർ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അത് നടന്നല്ലോ. എന്താ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞതാണ് എൻ്റെ കാതൽ. അതായത് ലോകോത്തരമായ രീതിയിലുള്ള കേരളത്തിലെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട മേഖലയെ വല്ലാത്ത രീതിയിൽ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് അത് ഉപയോഗിച്ചത്. അതാ കാര്യം. അത് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് മാധ്യമങ്ങളോടും എനിക്ക് പറയാനുള്ളത്.
മാഷെ, ഇതാ.